എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പലരുടെയും മിഥ്യാധാരണയാണ്, നമ്മളില്ലെങ്കിൽ ആ സ്ഥലത്ത് വേറൊന്നും നടക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ചെയ്ത പോലെ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ മൊത്തം സ്തംഭിക്കും, ഞാനില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്നൊരു മിഥ്യാധാരണ. ഞാനീ പറയുന്ന ടോക്ക് കേട്ടിട്ട് കുറച്ച് പേരെങ്കിലും ആ മിഥ്യാധാരണ മാറ്റി എന്താ യഥാർത്ഥ റിയൽ ലൈഫിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ടത്തെ കാർന്നോമാര് പറയും എന്താണ്, കാതുകുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും. ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്. കാരണം ചില ആൾക്കാര് ഒരു അഞ്ചും ആറും വർഷമൊക്കെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യും, എന്നിട്ട് അവരൊരു ലീവ് പോലും എടുക്കില്ല. അപ്പൊ അവരെന്ത് പറയുന്നറിയോ, ഓ ഞാൻ പോയാൽ ഇവിടുത്തെ മൊത്തം കാര്യം അവതാളത്തിലാവും, ഞാനില്ലെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കും അത് നടക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ പോയാലും അതൊക്കെ നടക്കും. നിങ്ങൾ ആദ്യം അതൊന്ന് അക്സെപ്റ്റ് ചെയ്യുക. ഒരു പത്ത് പേര് വർക്ക് ചെയ്യുന്ന ഒരു ടീമിലാണെങ്കിൽ ഒരാൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. അയാളുടെ വിചാരം ബാക്കി എല്ലാവരും അയാളുടെ അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാണ്. അവരാരും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാത്തതല്ല, അയാള് മറ്റൊരാൾക്ക് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇയാള് പത്ത് ദിവസം ലീവ് എടുത്ത് പോയാലും അവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അയാൾ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യില്ല, അയാൾ ലീവ് കൊടുക്കില്ല. എന്നിട്ട് തനിക്ക് മാത്രമേ അത് ചെയ്യാനുള്ള കഴിവുള്ളൂ, വേറെ ആരും അത് ചെയ്യില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മൾ അവിടെ നില്ലെങ്കിൽ പോലും അതെല്ലാം ഭംഗിയായിട്ട് നടക്കുമെന്ന് നമ്മൾ ആദ്യം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മൾ നമ്മൾ മരിച്ചു പോയാലും കാലചക്രം ഇങ്ങനെ കിടക്കുകയാണ്, അത് വീണ്ടും ഇങ്ങനെ റൊട്ടേഷനാണ്. പുതിയ പുതിയ ആൾക്കാർ വരും, പുതിയ പുതിയ ടെക്നോളജി വരും, ഇതൊക്കെ ഇങ്ങനെ എന്താ കാലചക്രം മാറിക്കൊണ്ടേയിരിക്കും. അത് മാറ്റങ്ങൾ അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മളതിനെ മനസ്സിലാക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ചില ആൾക്കാരുണ്ട് ഈ പറയുന്ന ഒരു തിയറിയും അവര് അക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പൊ നമ്മളല്ലാതെ നമ്മളുടെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഇത് മാറ്റം വരുമെന്നോ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇതിനു വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ വിദേശത്തൊരു ജോലി വന്നു, ചില സ്ത്രീകളെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഇപ്പൊ ഹസ്ബൻഡും കുട്ടികളൊക്കെ ഇവിടെയുണ്ട്, അവരൊരു നഴ്സാവാം, അല്ലെങ്കിൽ മെഡിക്കൽ മറ്റെന്തെങ്കിലും ജോലിയാവാം. ഇവര് ആ ഒരു അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ ആവാം, അവർ പോകില്ല. അപ്പൊ അവർ പറയുന്നത് എൻ്റെ മക്കള്, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഫാമിലി, ഞാനില്ലെങ്കിൽ അവരൊന്നും ജീവിക്കത്തില്ല, അവർ അഡ്ജസ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ ഞാനീ പറയുന്നത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു ഹൗസ് വൈഫ് അല്ലെങ്കിൽ മീൻസ് നിങ്ങൾ പുറത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഓർക്കേണ്ടത് നിങ്ങളുടെ കുട്ടികൾക്കും ഹസ്ബൻഡിനും നാളെ ഒരു നല്ലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ നിങ്ങളത് ചെയ്യുക. അവരതുമായിട്ട് അഡാപ്റ്റ് ചെയ്തോളും ആ ഒരു സിറ്റുവേഷനെ. ആദ്യം ഒരു ദിവസം അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പിന്നെ അത് പയ്യെ അവരത് ശീലിച്ചോളും. നാളെ നിങ്ങൾക്കൊരു നല്ല ഭാവി കിട്ടണമെങ്കിൽ ഇന്ന് നിങ്ങൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറാവൂ. അല്ലാതെ ഞാനില്ലെങ്കിൽ ഇവരൊരിക്കലും ജീവിക്കില്ല എന്നുള്ള മിഥ്യാധാരണ നിങ്ങൾ മാറ്റിവെച്ച് വിദേശത്ത് നിങ്ങൾക്കൊരു ജോലി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് സ്വീകരിക്കൂ. നിങ്ങളല്ലാതെ ഞാനില്ലാതെ മക്കളില്ല, ഞാനില്ലാതെ ഹസ്ബൻഡ് ഇല്ല എന്നൊന്നും നിങ്ങൾ കരുതരുത്. നമ്മൾ ആരൊക്കെ പോയാലും ഹസ്ബൻഡ് ഓർ വൈഫ് എന്ത് പോയാലും ഈ മറവി എന്ന് പറയുന്ന ഒരു അനുഗ്രഹമാണെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ അത് കഴിയുമ്പം എല്ലാം പഴയ പോലെ തന്നെയാകും. അതുകൊണ്ട് ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നും ഇല്ല എന്നുള്ള ധാരണയിലിരിക്കുന്ന ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടത്, നിങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. ആ ചേഞ്ചസ് നിങ്ങൾക്ക് അനിവാര്യമാണ്. നിങ്ങൾ പോയാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള എന്താണ് റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. Okay, thank you. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ subscribe ചെയ്യുക, like ചെയ്യുക, കമൻറ്റ് ചെയ്യുക.